ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഡൽഹി ക്യാപ്പിറ്റൽസ് പോരാട്ടം. രാത്രി ഏഴരയ്ക്ക് വിശാഖപട്ടണത്താണ് മത്സരം. മൂന്നാം ജയത്തിനായി കൊൽക്കത്ത ഇറങ്ങുമ്പോൾ സീസണിലെ രണ്ടാം ജയമാണ് ഡൽഹി ലക്ഷ്യമിടുന്നത്.
സീസണിൽ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച കൊൽക്കത്ത ഡൽഹിക്കെതിരെ ഇറങ്ങുമ്പോൾ ഹാട്രിക് ജയമാണ് ലക്ഷ്യമിടുന്നത്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീമിൽ ഫിൽ സാൾട്ട്, വെങ്കടേഷ് അയ്യർ, രമൺദീപ് സിംഗ് തുടങ്ങിയവരാണ് ബാറ്റിംഗ് പ്രതീക്ഷ. ആൻഡ്രേ റസലും സുനിൽ നരൈനും റണ്ണെടുക്കുന്നതിൽ വേഗം കൂട്ടും. ഹർഷിത് റാണയും റസലും നരൈനും ബൌളിംഗിൽ എതിരാളികൾക്ക് വെല്ലുവിളി ഉയർത്തും. രണ്ട് മത്സരം പരാജയപ്പെട്ടെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ തകർത്ത ആത്മവിശ്വാസത്തിലാണ് ഡൽഹി ഇറങ്ങുന്നത്. ഋഷഭ് പന്ത് നയിക്കുന്ന ടീമിൽ Shai Hope, David Warner, Prithvi Shaw, Tristan Stubbs എന്നിവരാണ് ബാറ്റിംഗിൽ കരുത്ത്. ഓൾറൗണ്ടർ നിരയിൽ അക്സർ പട്ടേലും മിച്ചൽ മാർഷും. ബൌളിംഗിൽ കുൽദീപ് യാദവ്, ഖലീൽ അഹമ്മദ്, ഇഷാന്ത് ശർമ്മ എന്നിവർ ഡൽഹിക്ക് പ്രതീക്ഷ നൽകുന്നു. ഇരു ടീമും ഇതുവരെ മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ പതിനാറ് തവണയും വിജയം കൊൽക്കത്തയ്ക്കൊപ്പമായിരുന്നു. പതിനഞ്ച് തവണ ഡൽഹി ജയിച്ചപ്പോൾ ഒരു മത്സരം ഫലമില്ലാതായി. ബൗളർമാർക്ക് അനുകൂലമായ വിശാഖപട്ടണത്തെ പിച്ചിൽ ആവേശകരമായ മത്സരം പ്രതീക്ഷിക്കുകയാണ് ആരാധകരും. I P L desk, Kerala Vision News.